ചിക്കുൻഗുനിയയെ പ്രതിരോധിക്കാൻ ഇനി എച്ച് ഐ വി ട്രീറ്റ്മെന്റ് ഉപയോഗിക്കുന്ന എഫാവിറൻസ്. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് I I T Roorkee ഈ പഠനം നടത്തിയിട്ടുള്ളത്. National Centre for Vector Borne Disease കൺട്രോളിന്റെ കണക്കുകൾ പ്രകാരം ചിക്കൻ ഗുനിയ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന അസുഖങ്ങളിൽ ഒന്നാണ്. കൊതുക് കൂടുതലുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുടെ പ്രധാന പേടി സ്വപ്നമായിരിക്കും ചിക്കുൻ ഗുനിയ. വളരെ വേഗത്തിൽ പടരുന്ന ഈ അസുഖം വന്നാൽ ദേഹമാകെ തടിച്ചു വീർക്കുകയും ചുവന്ന നിറത്തിലുള്ള പാടുകൾ ഉണ്ടാവുകയും ചെയ്യും. ഉയർന്ന പനി, കഠിനമായ സന്ധിവേദന, പേശിവേദന, തലവേദന, ക്ഷീണം, തിണർപ്പ് എന്നിവയാണ് ചിക്കൻ ഗുനിയയുടെ സാധാരണ ലക്ഷണങ്ങൾ. രോഗം ബാധിച്ച കൊതുകിന്റെ കടിയേറ്റ് രണ്ട് മുതൽ പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ ലക്ഷണങ്ങൾ സാധാരണയായി പ്രകടമാകുന്നത്. പനി സാധാരണയായി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കുറയുമെങ്കിലും സന്ധിവേദന ചില സന്ദർഭങ്ങളിൽ മാസങ്ങളോളം വർഷങ്ങളോളം നീണ്ടു നിൽക്കും. ഇത് ചില വ്യക്തികളിൽ ദീർഘകാല വൈകല്യത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ അടുത്തിടെ നടന്ന ഒരു പഠനം ഇവയെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം പകരുന്നതാണ്. I I T റൂർക്കിയിലെ ഗവേഷകരാണ് ചിക്കൻ ഗുനിയയെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് അവകാശപ്പെടുന്നത്. എച്ച് ഐ വി ട്രീറ്റ്മെന്റിന് ഉപയോഗിക്കുന്ന എഫാവിറൻസ് എന്ന മരുന്നാണ് ചിക്കൻ ഗുനിയയ്ക്ക് ഉപയോഗിക്കാമെന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ലാബിൽ വളർത്തിയ കോശങ്ങളിൽ വൈറസിന്റെ അളവ് കുറയ്ക്കാൻ എഫാവറൻസിന് കഴിഞ്ഞുവെന്നാണ് പഠനം കണ്ടെത്തി. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ സഹകരണത്തോടു കൂടിയാണ് I I T Roorkee ഈ പഠനം നടത്തിയിട്ടുള്ളത്. പഠനത്തിനിടെ ചിക്കൻ ഗുനിയുമായി ബന്ധപ്പെട്ട സിംപ്ലക്സ് വൈറസിന്റെ ഇരട്ടിപ്പിനെ തടയാനും എഫാവറൻസിന് കഴിയുമെന്ന് മനസ്സിലാക്കിയിരുന്നു. ചിക്കൻ ഗുനിയ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന അസുഖങ്ങളിൽ ഒന്നാണ്. ഇതുവരെ കൃത്യമായ ആന്റിവൈറൽ ട്രീറ്റ്മെന്റുകൾ ഈ അസുഖത്തിനില്ല. നിലവിൽ എച്ച് ഐ വി ട്രീറ്റ്മെന്റുകൾക്ക് ഉപയോഗിക്കുന്നതിനാൽ ഈ മരുന്ന് ലഭിക്കാനും പ്രയാസം അനുഭവപ്പെടില്ല. ചിക്കൻ ഗുനിയ ബാധിച്ചാൽ ആദ്യഘട്ടം മുതൽ മരുന്ന് പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ സങ്കേത് നെഹുൽ പറയുന്നത്. എന്നാൽ ക്ലിനിക്കൽ ട്രയലുകൾ ഇനിയും പൂർത്തിയായിട്ടില്ല. ട്രയലുകൾ പൂർത്തിയായാൽ മാത്രമേ മരുന്ന് എത്രത്തോളം കൃത്യമായി പ്രതികരിക്കുന്നു എന്ന് നമുക്ക് പറയാനാകൂ.